ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു അച്ചാറുണ്ടാക്കാം. എന്തുകൊണ്ടാണെന്നല്ലേ? പാവയ്ക്ക കൊണ്ട്. പാവയ്ക്ക കൊണ്ട് അച്ചാർ എത്ര പേര് കഴിച്ചിട്ടുണ്ട്? കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്നോ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. കമൻറ്റ് ചെയ്യുമ്പോഴല്ലേ ആർക്കൊക്കെ ഇഷ്ടമായി, എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പാവയ്ക്ക കൊണ്ട് അച്ചാറുണ്ടാക്കാം. പാവയ്ക്ക നമ്മളിങ്ങനെ നെടുകെ പിളർന്നു. ഇനി ഇതിൻ്റെ കുരും ഇതൊക്കെ ഒഴിവാക്കണം കേട്ടോ. കുരുവൊന്നും ഉപ്പേരി വയ്ക്കുമ്പോൾ നമ്മൾ മൂത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ കുരുവൊക്കെ എടുക്കും അല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ അത് വേണ്ട. ഞാൻ നന്നായി ഞാൻ നന്നായി കഴുകിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കയ്പൊന്നും ഉണ്ടാവില്ല. അതിനൊക്കെയുള്ളൊരു ടെക്നിക്കൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കയ്ക്കൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ള അച്ചാർ തന്നെയാണ്. ഇനി നമുക്ക് വീണ്ടും ഒന്നോ രണ്ടോ ഒക്കെ പീസ് ചെറുതായിട്ടിങ്ങനെ കീറി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുനുകുനാ എന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ വേണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അച്ചാറിന് യഥാർത്ഥത്തിലുള്ളൊരു ടേസ്റ്റ് വരിക. പിന്നെ ഈ അച്ചാറിന് കായും ഉലുവപ്പൊടിയൊന്നും ചേർക്കണ്ട, അതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം. അപ്പോൾ ഞാനെല്ലാം മുറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് മുറിച്ചത് ഒരു ബൗളിക്ക് മാറ്റി കൊടുക്കാം. എല്ലാ സംഭവം കൊണ്ടും നമുക്ക് അച്ചാറുണ്ടാക്കാൻ പറ്റും അല്ലേ? ഇപ്പോൾ വെള്ളരിക്ക കൊണ്ടുണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. കക്കരിയുടെ തോല് കൊണ്ടുള്ള അച്ചാർ ഞാൻ ഉണ്ടാക്കി കാണിച്ചു. പിന്നെ നമ്മുടെ കുക്കുമ്പർ കൊണ്ട് അതുകൊണ്ട് ഉണ്ടാക്കാം. പിന്നെ പപ്പായ കൊണ്ടുണ്ടാക്കാം. കപ്പളങ്ങ എന്നൊക്കെ പറയില്ലേ, ഇവിടെ പറയും കറുമൂസ എന്നൊക്കെ പറയും കേട്ടോ. മലപ്പുറം ജില്ലയിൽ ഓരോന്നിനും പ്രത്യേക പേരുകളൊക്കെയാണ് കേട്ടോ. പപ്പായക്ക് പറയുന്ന പേരാണ് കറുമൂസ എന്ന്. ചിലവർ പറയും കറുമത്തിക്കായ. ഇങ്ങനെ ഓരോ നാട്ടുഭാഷകളുണ്ട്. പാവയ്ക്കയ്ക്ക് പാവയ്ക്ക എന്ന് പറയുന്നവരുണ്ട്, കയ്പ്പയ്ക്ക എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എല്ലാം നമ്മൾ നാട്ടുഭാഷയായിട്ട് കുറേ ഉണ്ടാവും, ഓരോ സ്ഥലത്തും ഉണ്ടാവും ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം നാട്ടുഭാഷകൾ. പണ്ട് ഞാൻ എൻ്റെ അച്ഛമ്മയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, ആറ് നാട്ടിൽ നൂറ് ഭാഷയാണ്. മുത്തശ്ശിമാരൊക്കെ അടുത്തുനിന്നല്ലേ നമുക്ക് പല ഇതുപോലുള്ള പല കാര്യങ്ങളും അറിയാൻ കഴിയുക. അപ്പോൾ അവർ അതിന് പറയണതാണ് ആറ് നാട്ടിൽ നൂറ് ഭാഷ. മലയാള ഭാഷ അത്രയും വിശാലമാണെന്നാണ് നമുക്കതൊന്ന് മനസ്സിലാക്കാനുള്ളത്. ഒരേ കാര്യങ്ങൾക്ക് പല നാട്ടിൽ പല പല പോലെയാണ് പറയുക.
അപ്പോൾ നമ്മുടെ പാവയ്ക്കൊക്കെ കട്ട് ചെയ്യൽ കഴിഞ്ഞു. ഇനി പച്ചമുളക് വേണം, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി. നമുക്ക് നമുക്കൊരു തുടം വെളുത്തുള്ളി എടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം, തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട്. വെളുത്തുള്ളി തൊലിച്ചെടുക്കാനുള്ളൊരു ടെക്നിക്കാണ്. നമ്മുടെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഓരോരോ എല്ലാ ഇതും പൊളിച്ചെടുത്ത് ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ കുലുക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് കുറേ നേരം ഇങ്ങനെ കുലുക്കുമ്പോൾ അതിൻ്റെ തോലിങ്ങനെ പോന്നിട്ടുണ്ടാവും. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. കുറേയൊക്കെ നമുക്ക് തൊലിച്ചെടുക്കണമെങ്കിൽ നല്ലൊരു ടെക്നിക്കായിട്ട് എനിക്ക് തോന്നിയത്. കുറച്ച് മതി കേട്ടോ. ഇതിപ്പോൾ ഒരു പാവയ്ക്കല്ലേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മൾ എത്ര പാവയ്ക്ക എടുക്കേണ്ടതെന്ന് വിചാരിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ എത്ര കഷ്ണം ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് പിന്നെ വെളുത്തുള്ളി ചേർക്കാം. എന്തായാലും ഞാൻ വെളുത്തുള്ളി തൊലിക്കണം. അപ്പോൾ നിങ്ങളോടൊരു കാര്യം കൂടി സംസാരിക്കാം. നമ്മൾ അമിതമായി ഒരാളെയും വിശ്വസിക്കരുത്. പലർക്കും പറ്റുന്ന ഒരബദ്ധമാണല്ലേ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അത് കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കും, എന്നിട്ട് പല അബദ്ധങ്ങളിലും പോയി ചാടും. അപ്പോൾ ആര് പറയണതും പിന്നെ നമുക്ക് എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും കൂടിയിട്ട് നമ്മൾ അവർ പറയണത് ശരിയാണോ അല്ലെങ്കിൽ നമ്മൾക്ക് ഉതകുന്ന കാര്യങ്ങളാണോ നമുക്ക് പറ്റുന്ന കാര്യങ്ങളാണോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വിശ്വസിക്കാൻ പോവുക. എന്നിട്ട് അതുപോലെയൊക്കെ ചെയ്യാൻ പോവുക. ചിലരതാണ് കേട്ടത് പാതി കേൾക്കാത്തത് പാതി ആ കാര്യത്തിലേക്ക് അങ്ങോട്ട് എടുത്ത് ചാടും. എന്നിട്ട് വലിയൊരു അബദ്ധത്തിലാവുക ചെന്ന് ചാടിയിട്ടുണ്ടാവുക. എന്നിട്ട് അതിന് കരകയറ്റാൻ ആരെങ്കിലും ഉണ്ടാവും. അത് പറഞ്ഞു തന്ന ആൾ നമ്മൾ രക്ഷ പിന്നെ അതൊന്ന് ആ ബുദ്ധിമുട്ടിന്ന് കരകയറ്റാൻ ഉണ്ടാവുമോ? അവരൊക്കെ കൈയൊഴിഞ്ഞ് പോയിട്ടുണ്ടാവും. പിന്നെ നമ്മളത് അത് കിടന്നിട്ട് ബുദ്ധിമുട്ടുക എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആരാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് പറ്റുന്നതാണോ അല്ലേ എന്ന് കാര്യം ആ കാര്യം നമുക്ക് വേണ്ടതാണോ അല്ലേ എന്നൊക്കെ ചിന്തിച്ചിട്ട് അത് അതിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. ഇപ്പോൾ ചിലപ്പോൾ ചില ജോലിയുടെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഗൾഫിക്കൊക്കെ തന്നെയാണെങ്കിൽ പലരും പറയും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമ്മൾ ക്യാഷൊക്കെ വാങ്ങി വെച്ചിട്ടൊക്കെ പിന്നെ അത് നടക്കുമോ അതൊക്കെ ഉണ്ടാവില്ല. ആരെങ്കിലുമൊക്കെ പറയണ കേട്ടിട്ടായിരിക്കും നമ്മൾ ക്യാഷൊക്കെ കൊടുക്കാൻ പോയിട്ടുണ്ടാവുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആലോചിക്കുക, അത് സക്സസ് ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. അതിപ്പോൾ അങ്ങനെ എന്ത് കാര്യത്തിനാണെങ്കിലും കേട്ടത് പാതി കേൾക്കാത്തത് പാതി അതിലേക്ക് ഇറങ്ങി തിരിക്കാതിരിക്കുക. ചിലർ പറയുമല്ലോ കാള പറ്റുമെന്ന് കേൾക്കുമ്പോഴേക്ക് കയറെടുക്കുക എന്ന് പറഞ്ഞ പോലെ കേട്ട് കാള എന്താണ് പെറ്റത് എന്നുള്ളത് കേൾക്കണ്ടിട്ടില്ല. കാളയാണോ പശുവാണോ എന്നുള്ളതൊന്നും നമ്മൾ മനസ്സിലാക്കണില്ല, കേട്ടിട്ടേ ഉള്ളൂ. പറ്റൂ എന്നുള്ളൊരു വാക്കാണ് നമ്മൾ കേൾക്കുന്നത്, ഒരു പഴയൊരു ഫ്രൈസാട്ടോ. അതുപോലെ ഇതൊക്കെ ഇത്തരം അനുഭവങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രൈസാണെന്ന് മാത്രം. പഴഞ്ചൊല്ലെന്ന് പറയില്ലേ, നമ്മൾ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ലേ, കാള പറ്റുമെന്ന് കേട്ടപ്പോൾ കയറെടുക്കുക എന്നൊക്കെ. എന്താണ് പ്രസവിച്ചത് അല്ലെങ്കിൽ എന്താണ് പെറ്റതെന്ന് നമ്മൾ കേൾക്കണില്ല, കേൾക്കണേ ഉള്ളൂ. അതിൻ്റെ മുന്നേ നമ്മൾ ചിന്തിക്കണില്ല. അതിൻ്റെ മുന്നേ എടുത്ത് ചാടൽ കഴിഞ്ഞു, കയറും കൊണ്ട് ഓടാൻ തുടങ്ങി. അതാണ് പറയണത്. അതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആലോചിച്ച് അത് നമുക്ക് പറ്റുന്നതാണോ ശരിയാണോ എന്നൊക്കെ ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചിട്ട് തന്നെ അതിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക.
അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി തൊലിക്കലൊക്കെ കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ വെളുത്തുള്ളി നടുകെ പിളരാട്ടോ. ഇത് ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ, ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ നടുകെ പിളരുന്നില്ല, ഒന്നറ്റേ വലുതുള്ളൂ. അപ്പം ഇനി നന്നായിട്ടിത് കഴുകിയെടുക്കാം. എന്നിട്ട് വേണം ഇനി നമുക്ക് ഈ കയ്പ്പയ്ക്കും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യണം. അപ്പം ഞാൻ ഇത് നന്നായി കഴുകി കൊണ്ടിട്ട് പിന്നെ ഒരു പച്ചമുളകും കൂടെ ചേർക്കണം. അപ്പോൾ ഒരു പച്ചമുളക് മതി കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കണില്ലേ. അപ്പം ഇനി ഇത് ഒന്ന് നടുകെ പിളർന്നിട്ട് നമുക്കൊന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. പച്ചമുളകും അരിഞ്ഞെടുത്തു. ഇതിവിടെ മാറ്റി വെക്കാം. ഇതൊക്കെ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ കൂട്ടത്തിൽ ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് കൊടുത്തു. ആരേലൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാവും അല്ലേ? ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് നോണൊന്നുമില്ല, വൃശ്ചിക മാസം ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളൊക്കെ വേണ്ടേ ഭക്ഷണം കഴിക്കാൻ. രാത്രി പിന്നെ പലഹാരമാണ്, ചപ്പാത്തിയോ അങ്ങനെ പൂരിയോ എന്തെങ്കിലുമൊക്കെ ആണ് രാത്രി. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാം ഇതുപോലെ അച്ചാറുകളോ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ വേറെ തരത്തിലുള്ള സാലഡുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലെണ്ണയാണ്, അലുമിനിയം ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും പുകയിൽ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഫിഫ്റ്റി ഫിഫ്റ്റി ഇരിക്കട്ടെ. കടുക് ചേർത്ത് കൊടുക്കാം, കുറച്ച് മതി. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് വലിയ ഇലയാണ്, അപ്പോൾ ഒന്ന് ഞാൻ ഒന്ന് മുറിച്ച് കൊടുത്തതാണ്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ കഴുകി വെച്ച വെളുത്തുള്ളി അതും കൂടി ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പാവയ്ക്കും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച പച്ചമുളക് നന്നായിട്ട് ഫ്രൈ ആവണം. ചെറിയൊരു കയ്പ്പയ്ക്കൊക്കെ ചെറിയൊരു ബ്രൗൺ കളറിലേക്ക് എത്തണം, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ അത് കയ്പ്പൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ നന്നായി ആ മൂത്തതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ കുറച്ച് സമയം വഴറ്റി കൊടുക്കാം.
പാചകം എന്ന് പറയണത് മനുഷ്യൻ്റെ പരീക്ഷണം തന്നെയാണല്ലേ. എന്തെല്ലാം സാധനങ്ങളെ കൊണ്ട് എന്തെല്ലാം ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക, പുതിയ പുതിയ എന്തെല്ലാം സംഭവങ്ങൾ ഭക്ഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പലഹാരത്തിലാണെങ്കിലും കറികളിലാണെങ്കിലും അച്ചാറുകളിലാണെങ്കിലും എല്ലാത്തിലും പല പല വെറൈറ്റിയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഓരോ ദിവസവും പുതിയ പുതിയ ഐറ്റംസ് എത്ര എണ്ണം ഇറങ്ങുന്നുണ്ട്. ഇപ്പം നാട്ടിൻപുറത്തൊക്കെ ശരിക്കും എന്താണെന്നറിയോ, ചേനയും ചേമ്പും കായും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെ കൊണ്ടുള്ള കറികൾ തന്നെയായിരുന്നു കാര്യമായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ടൗണിലൊക്കെ താമസിക്കുന്നവർ പറയും പിന്നെ ഇത് ഇതുപോലുള്ള നാട്ടിൻപുറത്തുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയും. നാട്ടിൻപുറത്തൊക്കെ താമസിക്കുന്നവർ പറയും ടൗണിൽ പോയിട്ട് താമസിക്കാനാണ് ഇഷ്ടമെന്നും പറയും അല്ലേ. ടൗണിലെ കാര്യങ്ങളോടാണ് നാട്ടിൻപുറത്തുള്ള ആൾക്കാർക്ക് ഇഷ്ടം, ടൗണിൽ താമസിക്കുന്നവർക്ക് നാട്ടിൻപുറത്തോട് താല്പര്യം. അത് മനുഷ്യൻ അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്തുണ്ടോ അതിലല്ല നമ്മൾ തൃപ്തരാവുക, ഇല്ലാത്തതിനെ കുറിച്ച് ആലോചിച്ചിട്ട് ആണ് നമ്മളെപ്പോഴും വറീഡാവുക അല്ലേ. നമുക്കില്ലാത്ത സംഭവങ്ങളാണ് നമുക്ക് എപ്പോഴും താല്പര്യം, ഉള്ളതിനോട് നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ പാവയ്ക്ക ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാവയ്ക്ക ദാ ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. തീ കൂട്ടിയും കുറച്ചിട്ടും അത് നന്നായി മൂപ്പിച്ചെടുക്കുക. എണ്ണയിൽ വറുത്ത് കോരേണ്ട ആവശ്യമില്ല. നന്നായി ഇങ്ങനെ ഇളക്കി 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 മൂത്ത് വരട്ടെ. പാചകം എന്ന് പറഞ്ഞൊരു കല തന്നെയാണല്ലേ. നമ്മൾ കല എന്ന് പറയുമ്പോൾ എന്താണ്, ഡാൻസ്, പാട്ട്, അതൊക്കെ വിചാരിക്കും. പക്ഷെ അതെല്ലാം ഒരു കല തന്നെയാണ്, ഇതും ഒരു കല തന്നെയാണ്. പാചക കല എന്നല്ല പറയുക, നാളെ പാചകം, പാചക കല അതൊക്കെ പറയുമല്ലോ അല്ലേ. നമുക്ക് വിശക്കുമ്പോൾ കൂടുതൽ വിഭവങ്ങൾ വേണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം വേണമെന്നൊന്നും നമുക്കുണ്ടാവില്ല. വിശക്കണേന് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന സമയങ്ങളുണ്ടാവും അല്ലേ. നമ്മൾ അത്രയും വിശന്നിരിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും, ഓ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടിയാൽ മതി. അപ്പോൾ ആരെങ്കിലും രുചിയുള്ള സാധനം വേണമെന്നോ അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് വേണമെന്നോ ഒന്നും ആർക്കും ചിന്ത ഉണ്ടാവില്ല. എല്ലാവരും എന്താ പറയുക, അയ്യോ വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ. എപ്പോഴെങ്കിലുമൊക്കെ വിശക്കാത്ത ആൾക്കാരുണ്ടാവില്ല. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ചില യാത്രയിലോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ വീട്ടിൽ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലികളിലോ അല്ലെങ്കിൽ എവിടെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പാചകം ചെയ്ത് വെച്ചിട്ട് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടും കഴിക്കാൻ പറ്റാത്ത അവസരങ്ങളും വരാറുണ്ട്. എനിക്കൊക്കെ പലപ്പോഴും പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും, പിന്നെ എന്തെങ്കിലുമൊക്കെ തിരക്ക് വന്നിട്ടോ അന്ന് കഴിക്കാനിരിക്കാനുള്ളൊരു സമയം വേണ്ടേ, അതുണ്ടാവില്ല. വിശന്നിട്ട് ബുദ്ധിമുട്ടണൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എന്നാലും വേഗം എടുത്ത് കഴിക്കാൻ നമുക്ക് അതിനൊരു സമയം കിട്ടാത്ത അവസരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു തുള്ളി വെള്ളമെങ്കിലും ഒന്ന് കുടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ അപ്പം ചിന്തിച്ചിട്ടുണ്ട്. അപ്പം ഏകദേശമൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നന്നായി ഫ്രൈ ആയില്ലെങ്കിൽ എന്താണെന്നറിയോ, അച്ചാറിന് കുറച്ച് കയ്പുണ്ടാവും, അത്രേ ഉള്ളൂ, അല്ലാതെ പ്രശ്നമൊന്നുമില്ല.
നന്നായി മുരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റും കൂടും, കയ്പും പോവും. പിന്നെ നമ്മളിതിൽ വിനാഗിരിയൊക്കെയാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കയ്പൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രത്യേകം പറയണത്. ഇതിപ്പോൾ ഇന്ന് ഇട്ട് വെച്ചിട്ട് നാളെ എടുക്കണം, അപ്പോഴാണ് കറക്റ്റ് പാകമായിട്ടുണ്ടാവുക. കാരണം ഇന്നിപ്പോൾ എടുക്കുമ്പോൾ അത് കയ്പ്പയ്ക്ക അതിൻ്റെ ഒരു ഉള്ളിലേക്കൊന്നും പുളിയൊന്നും പിടിച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ നാളെ എടുക്കുമ്പോഴേക്ക് നന്നായി പുളിയൊക്കെ പിടിച്ച് മുളകും ഉപ്പുമൊക്കെ ചേർന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ വെളുത്തുള്ളിയും പച്ചമുളകും പാവയ്ക്കും കൂടിയല്ലേ ഇപ്പോൾ വാട്ടി എടുക്കണത്, അപ്പോൾ അതിൻ്റേതായ ഒരു സ്മെല്ലും ഉണ്ട്. പിന്നെ കറിവേപ്പിലയും കടുകുമൊക്കെ വറുത്തതല്ലേ, അപ്പോൾ കറിവേപ്പിലേൻ്റെ സ്മെല്ലും എല്ലാം ഉണ്ട്. അതാണ് ഇതിന് ടേസ്റ്റ് വരുന്നത്. അതാ ഞാൻ പറഞ്ഞ സാവകാശം ഫ്രൈ ചെയ്തെടുക്കണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ കാര്യം. തീ കൂട്ടിയും കുറച്ചൊക്കെ നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഏകദേശം നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാവയ്ക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മതി കേട്ടോ, ഒരു നുള്ള്. ഇനി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ പാവയ്ക്ക ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ നടുവിലാണ് ഇത് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ പാവയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്രേവി കൂടുതൽ വേണം എന്നുള്ളവർക്ക് കുറച്ചും കൂടെ വിനാഗിരി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ ഇത് ഇരിക്കുമ്പോൾ നാളേക്ക് കുറച്ചും കൂടി ഗ്രേവിയായിട്ട് വരും. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പാവയ്ക്ക അച്ചാറാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കൂട്ടോ. അപ്പോൾ പാവയ്ക്ക അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കും എന്നും വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.